ஞாபகம் மோதுதே, மனம் ஏங்குதே. ஞாபகம் மோதுதே, மனம் ஏங்குதே. வாராமல் தாராமல் மனமெங்கோ போகுதே. வாராமல் தாராமல் மனமெங்கோ போகுதே. ஞாபகம் மோதுதே, மனம் ஏங்குதே. ஞாபகம் வருகுதே, உள் தவிக்குதே.
Hey hello guys, it's me Vazhipokkan. നമ്മൾ കുറേ നാൾക്ക് ശേഷം ഒരു travel വീഡിയോ ആയിട്ട് ഇറങ്ങിയേക്കാം കേട്ടോ. ഞാൻ ഇപ്രാവശ്യം ഒറ്റയ്ക്കേ ഉള്ളൂ. ഇപ്പോൾ പുനലൂർ കഴിഞ്ഞിട്ട് നിൽക്കുക കേട്ടോ. രാവിലെ നല്ല റോഡ് ഫുള്ള് കോടയാണ്, നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും. ഇന്ന് നമ്മൾ പോകുന്നത് നമ്മുടെ സ്ഥിരം റൂട്ടായിട്ടുള്ള വാഗമണിലേക്ക് തന്നെ കേട്ടോ. വാഗമണിൽ പോകാനായിട്ടൊരു കാര്യമുണ്ട്. അതായത് നമ്മുടെ ബൈസൺ എന്ന് പറഞ്ഞ ബ്രാൻഡ് അവരുടെ പ്രോഡക്ട്സിൻ്റെ ഷൂട്ട് ചെയ്യാനായിട്ട് എല്ലാ പ്രോഡക്ട്സും അയച്ചു തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ എല്ലാ പ്രോഡക്ട്സും നമ്മുടെ വണ്ടിയിൽ ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ കുറച്ച് ഫോട്ടോസും വീഡിയോസൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് മാത്രമാണ് Vagamon വഴി പോകുന്നത് കേട്ടോ. കുട്ടിക്കാനം, പുള്ളിക്കാനം, പിന്നെ മെഡോസ്, അങ്ങനെ അങ്ങനെ കുറച്ച് സ്ഥലങ്ങളിൽ പോയിട്ട് നല്ല സീനിക്കായിട്ടുള്ള സ്ഥലങ്ങൾ കണ്ടുപിടിച്ച് കുറച്ച് നല്ല വണ്ടിയുടെ ഫോട്ടോസും വീഡിയോസൊക്കെ എടുക്കാനാണ് പ്ലാന്. അതിനുവേണ്ടി മാത്രം ഇറങ്ങിയതാട്ടോ. അപ്പോൾ ഒരു പ്രോപ്പർ ഡെസ്റ്റിനേഷനൊന്നുമില്ല, ഒരു സ്ഥലം കാണാനായിട്ടോ അങ്ങനെ ഒന്നും പോകുന്നതല്ല. ഇന്ന് വേറെ പ്രത്യേകിച്ച് പരിപാടികളൊന്നും ഇല്ലാത്തതുകൊണ്ട് കാണുന്ന സ്ഥലങ്ങളിലെല്ലാം നിർത്തി നിർത്തിയാട്ടോ പോകുന്നത്. അതാ നോക്കിയേ, നമ്മുടെ പത്തനംതിട്ടയിൽ നിന്ന് പാലയിലോട്ടൊക്കെ പോകുന്ന റോഡാട്ടോ. വൈബ് നോക്കിയേ. അപ്പോൾ ഞാൻ വണ്ടിയിൽ പ്രോഡക്ട്സൊക്കെ ഇൻസ്റ്റാൾ ചെയ്തെന്ന് പറഞ്ഞില്ലേ, അതാ നിങ്ങൾക്ക് ഞാൻ ആ വീഡിയോയിലല്ലാതെ കാണിച്ചിട്ടില്ലായിരുന്നു. നമ്മുടെ ബൈസൻ്റെ ക്രാഷ് കാർഡ് ഓൾറെഡി ഉള്ള പ്രോഡക്റ്റായിരുന്നു, പക്ഷേ ഇത് പുതിയ പ്രോഡക്റ്റാട്ടോ. പിന്നെ ഇതാ ഹെഡ്ലൈറ്റ് ഗാർഡ്, പിന്നെ ബ്രേക്ക് ഫ്ലൂയിഡ് റിസർവെയർ, പിന്നെ ഇതാ ജി പി എസ് മൗണ്ട്, പിന്നെ ഇവിടെ ഒരു സാഡിൽ സ്റ്റേ ഉണ്ട് കേട്ടോ. സാഡിൽ സ്റ്റേ, സാഡിൽ ബാഗ്, പിന്നെ ഇതിൻ്റെ അകത്തൊരു ജെറി ക്യാനുണ്ട്. പിന്നെ ഇതിൻ്റെ അകത്ത് വീഡിയോ എടുക്കാനുള്ള കുറച്ച് സാധനങ്ങളൊക്കെ കേട്ടോ, ഗിംബലും അങ്ങനത്തെ സാധനങ്ങളൊക്കെയാണ്. പിന്നെ നമ്മുടെ ടോപ്പ് ലൈറ്റ്, ഇതെല്ലാമാണ് വീഡിയോ എടുക്കാനുള്ളത്. ഓക്കെ, എന്തായാലും ഇവിടെ കുറച്ച് നേരം ഇരുന്ന് ഒന്ന് വൈബടിച്ചിട്ട് ഇനി അങ്ങോട്ട് പോവാം. ഒരു കട്ടനൊക്കെ അടിച്ച് പ്ലാച്ചേരി എരുമേലി റൂട്ട് കയറി കേട്ടോ. മഴ എന്തോ ഭാഗ്യത്തിന് ഒന്ന് ചാറിയിട്ട് പോയതല്ലാതെ അങ്ങോട്ട് നല്ല രീതിക്ക് പെയ്തില്ല. അതെന്തായാലും നന്നായി. ആ എന്തായാലും റോഡ് ഫുള്ള് നനഞ്ഞ് നല്ല വൈബായിട്ട് കിടക്കുക. നമ്മളിങ്ങനെ കുട്ടിക്കാനത്തോട്ട് കയറിക്കൊണ്ടിരിക്കുക കേട്ടോ. ആ മേളിൽ ഫുള്ള് കോടയാ. എന്തായാലും ഒരു അടിപൊളി ക്ലൈമറ്റ് തന്നെയാവും. മൺസൂൺ സീസണിൽ ഒരു പ്രത്യേക വൈബ് അവിടെ വരാൻ. ഗായ്സ്, അങ്ങനെ നമുക്കിതാ അടിപൊളി ഒരു കോട കിട്ടിയിരിക്കുകയാണ്. നോക്കൂ നോക്കൂ ഗായ്സ്. ഓ അവിടെയൊക്കെ ഫുള്ള് മലകളിൽ ഫുള്ള് വെള്ളച്ചാട്ടങ്ങളാട്ടോ, ചെറിയ ചെറിയ വെള്ളച്ചാട്ടങ്ങൾ. ആ നൈസ്. ഇതാണ് ഇത്രയും നാളും ഞാൻ പ്രതീക്ഷിച്ചുകൊണ്ടിരുന്ന Vagamon. നോക്കിയേ ഗൈസ്, നിങ്ങൾക്ക് ഒരു എക്സ്ട്രീം ലെവലൊരു വ്യൂ കാണിച്ചു തരാം. ഇത്രയും കോടയിലെ നോക്കിയേ, നമ്മുടെ വളഞ്ഞങ്ങാനം ഫാൾസ് കണ്ടോ? ഈ ഒരു കോടയിൽ ഈ ഒരു സംഭവം വേറെ ലെവൽ തന്നെയല്ലേ. അയ്യോ വൈബ് കേട്ടോ. ഒരുപാട് നാളായി വളഞ്ഞങ്ങാനം ഫാൾസ് ഇതേപോലെ ഒന്ന് കണ്ടിട്ട്. നോക്കിയേ, ഫുള്ള് കോട, വാട്ടർഫാൾസ്. എൻ്റെ പൊന്നോ മുടിഞ്ഞ വൈബ്. വന്നത് എന്തായാലും ഇപ്പോഴേ ലാഭമായി തുടങ്ങി. വളഞ്ഞങ്ങാനം കുറേ കാലത്തിന് ശേഷം കേട്ടോ ഇതേപോലെ കാണാൻ പറ്റിയത്. എന്തായാലും ഭയങ്കര സന്തോഷം, ഭയങ്കര ഹാപ്പി മൂഡായി, നൈസായി. എൻ്റെ പൊന്നോ, എനിക്ക് റോഡൊന്നും കാണുന്നില്ല കേട്ടോ, അമ്മാതിരി കോട സെറ്റ്. എന്തായാലും ഒറ്റയ്ക്ക് വന്നപ്പോൾ കിട്ടി. ഫ്രണ്ട്സിനെയൊക്കെ മിസ് ചെയ്യുന്ന കേട്ടോ. അവരൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ നല്ല അടിപൊളി വൈബായനെ. നിങ്ങളൊക്കെ ഈ ഒരു ക്ലൈമറ്റിൽ എന്തായാലും വരണം. വരാത്തവർ ഏകദേശം എല്ലാവരും ഇപ്പോൾ Vagamon ഉം മൂന്നാറൊക്കെ തന്നെയാണ്. എന്നാലും വരാത്തവരൊക്കെ വരണം കേട്ടോ, വൈബ് ക്ലൈമറ്റാ.
നമ്മൾ കുട്ടിക്കാനത്ത് എത്തിയിരിക്കുക കേട്ടോ. കോട മൂടി കിടക്കുന്ന കുട്ടിക്കാനം. ഇപ്പോൾ ഉറുമ്പിക്കര കയറിയാൽ നൈസ് വൈബായിരിക്കും. പക്ഷെ എന്തായാലും ഉറുമ്പിക്കര കയറുന്നില്ല, ചെളിയാണ്. വണ്ടി ചെളിയായാലും നമുക്ക് ഷൂട്ടൊന്നും ചെയ്യാൻ പറ്റത്തില്ല, പെട്ടുപോകും. അതുകൊണ്ട് നമുക്ക് ഇവിടെ എവിടെയെങ്കിലൊക്കെ ഒരു നല്ല സ്പോട്ട് കണ്ടുപിടിച്ചിട്ട് പ്രോഡക്റ്റ്സിൻ്റെ ഷൂട്ടും കാര്യങ്ങളൊക്കെ തുടങ്ങണം കേട്ടോ. ഗൈസ്, നമ്മളങ്ങനെ ഉറുമ്പിക്കര റൂട്ട് കയറി കേട്ടോ. ഉറുമ്പിക്കര പോകണില്ല, പക്ഷെ അതിന് മുമ്പായിട്ടൊരു റൈറ്റ് എടുത്തിട്ട് ഈ തേയിലത്തോട്ടത്തിൻ്റെ അകത്തോട്ടുള്ളൊരു വഴിയുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങോട്ടൊന്ന് പോയി നോക്കാനുള്ള പരിപാടിയാണ്. ചിലപ്പോൾ നൈസ് സ്ഥലമാണെങ്കിലോ. ഏ കോടയൊക്കെ ഇപ്പോൾ ഏകദേശം പോയി കേട്ടോ. അപ്പോൾ കുറച്ചും കൂടെ നല്ല വിസിബിലിറ്റി ആയപ്പോൾ കുറച്ചും കൂടെ കാണാൻ നല്ല രസമുണ്ട്. പലതും പല വൈബല്ലേ. അടിപൊളി സ്ഥലമാണല്ലോ ഇത്, നൈസ് സ്ഥലം കേട്ടോ. അതായത് ഈ വീട് നോക്കിയൊരു പഴയ വീട്, ഡയറക്ടേഴ്സ് ബംഗ്ലാവ്.
അതേ ஞாபகம், അതേ സൗരഭം വീണ്ടും വേണ്ടുമേ. അതേ ஞாபகம், അതേ സൗരഭം വീണ്ടും.
ഗൈസ്, നമ്മളിവിടുന്നതാ വീഡിയോസൊക്കെ എടുത്ത് ഇറങ്ങി കേട്ടോ. അപ്പോൾ ഓക്കെ, ഇവിടുത്തെ ഒരു ചേട്ടനാട്ടോ. ഗൈസ്, കോട നോക്കി, ചുറ്റിനും കോട കേട്ടോ. അടിപൊളി വ്യൂ. ജസ്റ്റ് ഇടയ്ക്കൊന്ന് മഴ പെയ്തായിരുന്നു കേട്ടോ. അപ്പോൾ റെയിൻകോട്ടെല്ലാം എടുത്തിട്ടതാ. ഇട്ട് കുറച്ച് ദൂരം ആയപ്പോൾ മഴ പോയി, പിന്നെ റെയിൻകോട്ട് വീണ്ടും ഊരി. നല്ല തണുപ്പുണ്ട് കേട്ടോ, നൈസ് ക്ലൈമറ്റ്. ഇനിയിപ്പോൾ ഞാൻ നേരെ ഏലപ്പാറയ്ക്ക് പോയിട്ട് Vagamon മെഡോസ് ഇല്ലേ, അപ്പോൾ അതിൻ്റെ ഓപ്പോസിറ്റായിട്ട് വേറൊരു ഹിഡൻ പ്ലേസ് ഉണ്ട്. ഒരു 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 ചെറിയ മല, മെഡോസ് പോലെ ഇങ്ങനെ കിടക്കുക. അവിടെ ആരും അധികം വരാറില്ല. അപ്പോൾ മേ ബി ചിലപ്പോൾ അങ്ങോട്ട് പോകാനായിരിക്കും ചാൻസ് കൂടുതൽ. ഇതിനിടയ്ക്ക് എന്തെങ്കിലുമൊക്കെ തേയിലത്തോട്ടം കിട്ടുകയാണെന്നുണ്ടെങ്കിൽ അവിടെ നിന്ന് കുറച്ച് വീഡിയോസൊക്കെ എടുക്കാൻ ചാൻസ് ഉണ്ട് കേട്ടോ. ഞാനിപ്പോൾ ഏലപ്പാറ എത്തി കേട്ടോ. ഏലപ്പാറയിൽ നിന്ന് Vagamon പോകുന്ന റൂട്ടാണത്. ഇവിടെ നിന്ന് ആ ഒരു റൂട്ട് കാണാനൊരു പ്രത്യേക വൈബാണ്. അവിടെ നിന്ന് ഇങ്ങനെ കറങ്ങി ഇങ്ങനെ വളഞ്ഞൊരു പാമ്പൊക്കെ പോകുന്ന പോലെ ഇങ്ങനെ പോകുന്ന ഒരു റൂട്ടാട്ടോ. നൈസ് വൈബ് റൂട്ടാണ്. ഇവിടെ നിന്ന് കാണാൻ നല്ല രസമാണ് അത്. എന്ന് Vagamon വന്നാലും ഇവിടെ നിർത്തി ഇത് കുറച്ച് നേരം ഇങ്ങനെ കണ്ട് വണ്ടിയൊക്കെ അതിലേ ഇങ്ങനെ വരുന്നതൊക്കെ കണ്ട് കുറേ നേരം നിന്നിട്ടൊക്കെ കേട്ടോ പോകുന്നത്. എന്തായാലും നമുക്കിനി ഇവിടെ നിന്ന് നേരെ Vagamon സൈഡിലോട്ട് പോവാം.
ഗൈസ്, ഇതാട്ടോ ഞാൻ പറഞ്ഞ സ്ഥലം. വാഗമണിൽ മൊട്ടക്കുന്നെന്ന് പറഞ്ഞാൽ അവിടെയാണ്. പക്ഷേ ഇവിടെ ആകുമ്പോൾ വേറെ ആരുമില്ല. പിന്നെ ഇവിടെ വേറെ കുറച്ച് മേളിൽ കുറച്ച് പയ്യന്മാരൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. നമുക്കെന്തായാലും ഇവിടെ നിന്നാൽ കുറച്ച് അടിപൊളി വീഡിയോസ് എടുക്കാം. ഇനി ഇവിടെ നിന്ന് കുറച്ച് വീഡിയോസും കാര്യങ്ങളൊക്കെ എടുക്കണം. അതാണ് അടുത്ത പരിപാടി. ഇത് കഴിഞ്ഞിട്ട് ഇനിയിപ്പോൾ നേരെ നേരെ ഫുഡ് അടിക്കാൻ പോവും. ഫുഡ് അടിക്കുക, ഒരു ബിരിയാണി കഴിച്ച് സെറ്റാവുക, എന്നിട്ട് പുള്ളിക്കാനം പോവുക, അവിടുന്ന് കുറച്ച് വീഡിയോസ് എടുക്കുക, എന്നിട്ട് കുറച്ച് നേരം പീസ്ഫുള്ളായിട്ട് വന്ന് എവിടേക്കിലൊക്കെ ഒന്ന് ഇരിക്കണം കേട്ടോ. അപ്പോൾ അതാണ് പരിപാടി. അപ്പോൾ എന്തായാലും നമുക്കിനി ഇവിടെ നിന്ന് കുറച്ച് പീസ്ഫുള്ളാവാം. ഗൈസ്, ഇതാട്ടോ നമ്മുടെ സ്ഥലം. എങ്ങനെയുണ്ട്? വൈബ് സ്ഥലമല്ലേ? നോക്കിയേ, അവിടെ ഒരു മലയുണ്ട്, അങ്ങോട്ടൊക്കെ കയറാം. പിന്നെ ആ മലയിലെ മുകളിൽ കയറാം. അടിപൊളി ഒരു സ്ഥലം കേട്ടോ. നോക്കിയേ, ഈ ഒരു വ്യൂ നോക്കിയേ, ബേക്കിൽ നൈസ് സ്ഥലമാണ്. നിങ്ങൾക്ക് വരാൻ താല്പര്യമുണ്ടെങ്കിൽ വന്നാൽ മതി. അവിടെ ആയിട്ടാണ് ഒറിജിനൽ മെഡോസ് വരുന്നത്. അപ്പോൾ അവിടെ നിന്ന് കുറച്ച് ഈ മെയിൻ റോഡ് ഇങ്ങനെ കയറുമ്പോൾ അതിലേക്കൂടെ ഒരു വഴി കാണും. അപ്പോൾ ആ ഒരു വഴി ഇങ്ങനെ ഫ്രണ്ടിലോട്ട് വന്നാൽ നമുക്കിവിടെ എത്താൻ പറ്റും കേട്ടോ. അപ്പോൾ എന്തായാലും ഇവിടുത്തെ കുറച്ച് ഷൂട്ടൊക്കെ കഴിഞ്ഞു, കുറച്ച് വീഡിയോസൊക്കെ എടുത്ത് കേട്ടോ. നൈസായിരുന്നു, അടിപൊളിയായിരുന്നു. ഇനിയിപ്പോൾ നേരെ ഫുഡ് കഴിക്കാനായിട്ട് ഏതെങ്കിലും ഹോട്ടലിൽ പോകണം. നിങ്ങൾക്ക് ഈ ഒരു സ്ഥലത്തേക്ക് വരുന്ന വഴി ഞാൻ കാണിച്ചു തരാം. നിങ്ങൾ നേരെ Vagamon മെഡോസിൽ വരും ആദ്യം. അതാണ് Vagamon മെഡോസ്. ഇവിടെ വരുമ്പോൾ ദാ ഇവിടുന്ന് മേളിലേക്കും ഇതിലെ വഴിയുണ്ട്. അവിടെ ഇതിലേ കയറി പോയാൽ മേളിലത്തെ ആ പാറ ചെല്ലും. ഇതിലേ കയറി പോവുകയാണെങ്കിൽ നിങ്ങൾക്ക് ആ ഒരു സ്പോട്ടിലെത്താൻ പറ്റും. നല്ല രസമാണ് കേട്ടോ. നിങ്ങൾക്ക് മൊട്ടക്കുന്നിൽ ബൈക്കൊക്കെ കയറ്റണമെന്നുണ്ടെങ്കിൽ ഇവിടെ വന്നാൽ മതി. ആ അല്ലാന്നുണ്ടെങ്കിൽ ബൈക്കൊന്നും കയറ്റണ്ട, ജസ്റ്റ് കാണാനാണെന്നുണ്ടെങ്കിൽ അവിടെ ആയിരിക്കും കേട്ടോ നല്ലത്. അവിടെ പിന്നെ സിപ്പ് ലൈനും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇനി നേരെ Vagamon ടൗണിൽ പോവാണ്. നമ്മളെ സ്ഥിരം കഴിക്കുന്ന റെസ്റ്റോറൻ്റ് ഉണ്ട്, അവിടെ നിന്നൊരു ബിരിയാണി. ഗൈസ്, നമ്മളെ കുറച്ച് കൂട്ടുകാർ വന്നിട്ട് ഫോട്ടോ എടുക്കാം കേട്ടോ. നോക്കി ഹായ് പറ, ഹായ് പറ, ഹായ്. നെയിം പറ, നെയിം.
Muhammad Akif.
Muhammad Hakeef.
Muhammad Mukshid. Asfiya.
Asbiya S Faiq.
Faiq.
യൂട്യൂബിൽ പാക്കല. ഓക്കെ ഗൈസ്, നമ്മൾ ഫുഡൊക്കെ കഴിച്ചിറങ്ങി കേട്ടോ. അയ്യോ, നല്ല മഴയായി കേട്ടോ. വേഗിലാണെങ്കിൽ റെയിൻ കോട്ട് എല്ലാം ഉണ്ട്, ഇടാൻ പോലും നിർത്താനായിട്ടൊരു സ്ഥലമില്ല. നമുക്കിനി പതിയെ പുള്ളിക്കാനം പോവാം. മഴയൊക്കെ കൊണ്ട് വൈബായിട്ട് പോവാം. മഴയൊക്കെ നനഞ്ഞ് നല്ല ആസ്വദിച്ച് പുള്ളിക്കാനം പോവാം.
പൊന്ന് ഗൈസ്, അതാ വീണ്ടും കോട. അയ്യോ സെറ്റ്, അടിപൊളി. ഇന്നത്തെ ദിവസം ഫുള്ള് കോടയായിരുന്നു കേട്ടോ. രാവിലെ തൊട്ടേ ദാ ഇപ്പൊ ഉച്ചയായി. ഇപ്പൊ സമയം ഒന്നര കേട്ടോ, ഉച്ചയ്ക്ക് ഒന്നര. അപ്പോഴും കോട. എന്താലേ നല്ല രസമുണ്ട് കേട്ടോ. എല്ലാ പാറയുടെ മുകളിൽ നിന്ന് ഇങ്ങനെ വെള്ളം ഇങ്ങനെ വന്നോണ്ടിരിക്കുക കേട്ടോ. അതുകൊണ്ട് നല്ല വൈബുണ്ട് കാണാനായിട്ട്. ഇപ്പൊ ഫുള്ള് കോട മൂടി കേട്ടോ. അങ്ങോട്ടൊരു വഴി കാണുന്നുണ്ട് കേട്ടോ, എന്താണെന്നറിയില്ല, തേയിലത്തോട്ടമാണ്. എന്തായാലും നമുക്കിവിടെ ഇവനെ നിർത്തി രണ്ട് ഫോട്ടോ എടുത്ത് പടച്ചേക്കാം. എന്താ വൈബ്. നമ്മൾ ചില സമയത്തൊക്കെ വരുമ്പോൾ നമുക്ക് ഇതേപോലെ കോട കിട്ടിയാലും നമുക്കിങ്ങനെ നിർത്താനൊന്നും പറ്റാത്ത അവസ്ഥയായിരിക്കും കേട്ടോ. പക്ഷേ സോളോ ട്രിപ്പ് വരുന്നതിൻ്റെ ഒരു ഏക ഉപയോഗം എന്ന് പറഞ്ഞാൽ ഇതാണ്, നമുക്ക് എവിടെ വേണമെങ്കിലും നിർത്താം, എന്ത് വേണമെങ്കിലും ചെയ്യാം, അതാണ്. അപ്പോൾ എന്തായാലും നല്ല രസമുണ്ട് കേട്ടോ. ഫുള്ള് കോട മൂടി നിൽക്കുന്ന കാണാനേ വൈബല്ലേ, നൈസ്. ഞാൻ ഒരു തവണ ഇതിലേ പോയിട്ടുണ്ട്. നമുക്ക് ഇതിലേക്ക് ഇറങ്ങി അപ്പുറത്ത് ഇറങ്ങാനായിട്ട് പറ്റും. ചേട്ടാ ഇതിലേ അപ്പുറത്ത് പോയി ഇറങ്ങാൻ പറ്റൂലേ? പക്ഷെ എൻ്റെ പൊന്നോ, നോക്കിയേ ഇപ്പം.
மறந்து நீ வந்திடு என்று நான் கேட்கிறேன், வந்திடு. ஞாபகம் ஓதுதே, மனம் ஏங்குதே, ஞாபகம் வருகுதே, உள் தவிக்குதே, ஞாபகம் ஓதுதே, உள் தவிக்குதே, ஞாபகம் ஓதுதே, மனம் ஏங்குதே.